Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീടും സ്ഥലവും കോട്ടയം ജില്ല രാമപുരം പാലാ റൂട്ടിലാണ്. ഈ കാണുന്നതാണ് രാമപുരം വലിയ പള്ളി. ഈ കാണുന്ന വലിയ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയാൽ നമ്മുടെ വീട്ടിലെത്തിച്ചേരും. ഇതാണ് നമ്മുടെ സ്ഥലം. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. ഇവിടുന്ന് ഡയറക്റ്റ് എൻട്രിയാണ്. ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശവും നമ്മുടെ സ്ഥലമാണ്. മൊത്തത്തിൽ മൂന്ന് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ്. ഇടതും വലതും കാണുന്ന ഈ രണ്ട് ഏക്കർ സ്ഥലത്തും ഫുള്ള് റബ്ബറാണ്. നൂറ്റഞ്ചിൻ്റെ റബ്ബറാണ് മൊത്തത്തിൽ വെച്ചിരിക്കുന്നത്. ടാപ്പ് ചെയ്തധികം ആയിട്ടില്ല, ഇപ്പോൾ ടാപ്പിംഗ് ഇല്ല. ഇവർ പുറത്തായിരുന്നു, അത് കാരണം ടാപ്പ് ചെയ്തിട്ടില്ല. ഇതുപോലത്തെ ജാതി മരങ്ങളുണ്ട് ഒത്തിരി. ആ കാണുന്ന ഒറ്റ നില വീടാണത്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമിൻ്റെ ഒറ്റ നില വീട്. നമുക്ക് പറമ്പെല്ലാം ഒന്ന് കണ്ടിട്ട് നമുക്ക് വീടിൻ്റെ അകമൊക്കെ ഒന്ന് കയറി കാണാം. കണ്ട, ഇതുപോലെ കായ്ഫലമുള്ള ജാതിയുണ്ട്. എൺപത് സെൻറ്റ് സ്ഥലത്ത് മൊത്തം ജാതിയുണ്ട്. മൊത്തം മൂന്ന് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് പറമ്പൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വീടിൻ്റെ അകമൊക്കെ കാണാം. വീടും പറമ്പും പറമ്പൊന്ന് കാണേണ്ടത് തന്നെയാണ്. ജാതി ഇതുപോലെ കൊല കുത്തി കിടക്കുന്ന ജാതിക്ക ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അത് കാരണം ജാതിക്ക് മിക്കപ്പോഴും നനയ്ക്കാറുണ്ട്. അത് കാരണം ജാതിക്ക് ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാതെ നല്ല കായ്ഫലമുള്ള ജാതിയാണ്. നമുക്കിതിൻ്റെ സൈഡിൽ കൂടെ വഴിയുണ്ട്. നമുക്ക് ഫുള്ള് കോമ്പൗണ്ടുകൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമുക്ക് ഈ സൈഡിൽ കൂടെ നമുക്ക് വീടിൻ്റെ സ്ഥലത്തേക്ക് ഒന്ന് പോയി നോക്കാം. മൊത്തം നിരന്ന സ്ഥലമാണ്. എല്ലാ അതിരും തിരിഞ്ഞു കിടക്കുന്നതാണ്. അതിർത്തി സംബന്ധമായ വിഷയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കണ്ട ജാതിക്ക നന്നായിട്ട് നനയ്ക്കുന്ന ജാതിയാണ്. അപ്പോൾ ജാതിക്ക കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം. ആ കാണുന്ന ഒരു മെഷീൻ വരെയാണ്. ഇപ്പം മെഷീൻ ഇങ്ങനത്തെ റബ്ബർ റോളറൊക്കെ ഒരു ഓർമ്മയായിട്ട് മാറുക. ഇപ്പം എല്ലാവരും ഇപ്പോൾ പാല് കൊടുക്കുവാണല്ലോ. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ മെഷീൻ ഷീറ്റ് കടിക്കുന്ന ഓർമ്മ കാണും എല്ലാവർക്കും. ഒരു ഒട്ടുപാലൊക്കെ ഇടുന്നൊരു കൊട്ടയുണ്ട്. എല്ലാവരും ഓർക്കുന്നുണ്ടോ ഒട്ടുപാലിടുന്ന കൊട്ട? ഇപ്പോൾ കാണിച്ചു തരാം അത് ഞാൻ. അതൊക്കെ ഇപ്പോൾ ഓർമ്മയായി മാറി.
ഇത് കാണുന്നു ഒട്ടുപാലെറിഞ്ഞ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ട, ഒരു മോട്ടറിൻ്റെ സ്വിച്ച് ഉണ്ട്. ഇതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. ഇതൊക്കെ കണ്ട് പഴയ കാലത്ത് ചെറിയ ഇതിങ്ങനെയൊക്കെ ഒത്തിരി ഓർമ്മകളൊക്കെ ഉണ്ട് ഇതിൻ്റെ ബാക്കിൽ. അതൊന്നും ഇനിയിപ്പോൾ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ എല്ലാവരും പാലായിട്ടാണ് കൊടുക്കുന്നത്, റബ്ബർ പാല്. അത് എളുപ്പമുണ്ടല്ലോ. ഷീറ്റ് ഉറയിക്കുക, ആസിഡ്, പിന്നെ ഷീറ്റ് അടിക്കുക, ഇതൊന്നും ഒരു കുഴപ്പമില്ല. ഇത് പാലായിട്ട് കൊടുത്താൽ പെട്ടെന്ന് എളുപ്പമായി എല്ലാവർക്കും. ഇതുപോലത്തെ തെങ്ങ് എല്ലാത്തിലും കുരുമുളക് പൊടിയൊക്കെ കയറ്റിയിട്ടുണ്ട് എല്ലാത്തിലും ഈ മരത്തേക്കട കണ്ടോ. ഇതിന് ഇപ്പോൾ കിണർ വലിയ കിണറാണ്, ഒരിക്കലും വറ്റാത്ത വെള്ള സൗകര്യമൊക്കെയുണ്ട്. മൂന്നേക്കർ എൺപത് സെൻറ്റ് സ്ഥലം. ഇത് കോട്ടയം ജില്ലയിലെ രാമപുരം പാലാ റൂട്ട്, ഏഴാച്ചേരി. ഇന്ന് ഏഴാച്ചേരിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ, ഏഴാച്ചേരി കൊല്ലപ്പള്ളി റൂട്ടിലാണ്. രാമപുരം ടൗണിലേക്ക് രണ്ട് കിലോമീറ്റർ. പിന്നെ ജാതി, തെങ്ങ്, തേക്ക്, പിന്നെ ഫ്രൂട്ട്സ് മരങ്ങൾ എല്ലാം ഉണ്ട്. ഇത് പഴയൊരു തൊഴുത്താണിത്. നമ്മളെവിടെ പോയാലും ഈ തൊഴുത്തിൻ്റെ വീഡിയോ എടുക്കാറുണ്ട്. പഴയൊരു ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ആക്കിയെടുത്ത് അത്യാവശ്യം നമ്മുടെ വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്യാം. ചൂട്ടൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. തൊഴുത്ത് ഇവരൊക്കെ ഇപ്പം നാട്ടിലിപ്പോൾ ഇല്ല, അത് കാരണം ഇപ്പോൾ തൊഴുത്തൊന്നും ഇല്ല, അത് ഉപയോഗശൂന്യമായിട്ട് കിടക്കുവാണ്. ഇപ്പം എല്ലാവരും മക്കളൊക്കെ വിദേശത്ത് പോകുമ്പോൾ അപ്പച്ചനും അമ്മച്ചിയും നാട്ടിലായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും നോക്കിയെടുക്കാനൊന്നും ആരും ഇല്ലാതെ കിടക്കുന്നു. പിന്നെ ഇവരും അങ്ങോട്ട് പോകും, വിദേശത്തേക്ക് പോവുമോ താമസിയാതെ. സൈഡിൽ തേനീച്ച വളർത്താൻ വേണ്ടിയിട്ട് കലത്തിൽ മൂന്നേക്കർ എൺപത് സെൻറ്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. ഇതിന് ഓണർ ആവശ്യപ്പെടുന്ന വില മൂന്ന് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കിത് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. നിങ്ങൾ ഒരു കാര്യം എടുത്ത് ശ്രദ്ധിക്കണം, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ചെറുതും വലുതുമായ വീടുകൾ, സ്ഥലങ്ങളൊക്കെ എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂമാണ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. ഒരു ഡൈനിങ്, മൂന്ന് ബെഡ് ബെഡ്റൂം നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിന് ഓണർ ചോദിക്കുന്ന വില മൊത്തത്തിൽ ഇത് ചോദിക്കുന്ന വില പറഞ്ഞിരുന്നു, പക്ഷേ എന്നാലത് വില നെഗോഷ്യബിളാണ്. മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വില, നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. Royal Properties Muvattupuzha. Thank you.